ചുരുങ്ങിയ കാലം കൊണ്ട് സെലിബ്രിറ്റി മേക്കപ്പ് രംഗത്ത് തന്റേതായ സ്ഥാനം നേടിയെടുത്ത മേക്കപ്പ് ആർട്ടിസ്റ്റാണ് ഉണ്ണി പി എസ്. നടി കാവ്യ മാധവനെ വിവാഹത്തിന് ഒരുക്കിയതിലൂടെയാണ് മേക്കപ്പ് ആർട്ടിസ്റ്റായ ഉണ്ണി പി എസ് ശ്രദ്ധേയനാകുന്നത്. കാവ്യയുടെ വിവാഹത്തിന് ഏറ്റവും ശ്രദ്ധേയം മേക്കപ്പും വസ്ത്രവുമായിരുന്നു. പിന്നീട് നിരവധി താരങ്ങളെ വിവാഹ ദിവസം ഒരുക്കിയതും ഉണ്ണിയായിരുന്നു. ഏറ്റവും ഒടുവിൽ നടി മീര നന്ദന്റെ വിവാഹമായിരുന്നു ഉണ്ണി പി എസ് ചെയ്തത്. വിവാഹ വസ്ത്രം മുതൽ മേക്കപ്പും ആഭരണങ്ങളും ഒക്കെ ഉണ്ണിയുടെ തീരുമാനങ്ങളായിരുന്നു. മീരയെ മേക്കപ്പ് ചെയ്യാൻ വളരെ എളുപ്പമാണെന്നാണ് താരം പറയുന്നത്. മാത്രമല്ല, നടി മിയ ജോർജിനെ കുറിച്ചും താരത്തെ വിവാഹത്തിന് ഒരുക്കിയതിനെ പറ്റിയുമൊക്കെ ഉണ്ണി സംസാരിക്കുകയാണിപ്പോൾ. ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് അതേക്കുറിച്ച് ഉണ്ണി പി എസ് സംസാരിക്കുന്നത്. നടി മിയയെ താൻ പരിചയപ്പെടുമ്പോൾ മുതൽ ഇപ്പോൾ വരെയും ഒരേ ക്യാരക്ടറാണെന്നാണ് ഉണ്ണി പി എസ് പറയുന്നത്. വളരെ സ്വീറ്റ് ആയിട്ടുള്ള ആളാണ് മിയയെന്നും പുള്ളിക്കാരിയോട് സംസാരിക്കുമ്പോൾ ഒരു സെലിബ്രിറ്റി ആയിട്ട് തോന്നാറേയില്ലെന്നും കുറെ വർഷം പഴക്കമുള്ള സുഹൃത്തിനെ പോലെയാണ് മിയ എപ്പോഴും പെരുമാറാറുള്ളതെന്നും ഉണ്ണി പറയുന്നുണ്ട്. തന്നെ വിവാഹത്തിനായി വിളിക്കുമ്പോൾ മിയയ്ക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ടായിരുന്നുവെന്നാണ് താൻ വിശ്വസിക്കുന്നതെന്നും തന്റെ പാറ്റേൺ ഓഫ് മേക്കപ്പ് എന്താണെന്ന് ആദ്യം മുതലേ മിയയ്ക്ക് അറിയാമെന്നും അങ്ങനെയാണ് അവരുടെ വിവാഹത്തിനായി തന്നെ വിളിക്കുന്നതെന്നും ഉണ്ണി പി എസ് പറയുന്നു. മാത്രമല്ല, നടി മീരാനന്ദനും താനും ഏകദേശം എട്ട് വർഷത്തിന് മുകളിലുള്ള ബന്ധമാണെന്നും ഒരു ഡാൻസ് ഷോയ്ക്ക് വേണ്ടിയാണ് മീരാനന്ദനെ മേക്കപ്പ് ചെയ്യുന്നതെന്നും പിന്നെ നല്ല സൗഹൃദത്തിലായി ഒടുവിൽ ഒരു കുടുംബം പോലെയായി മാറിയെന്നും സുഹൃത്തുക്കൾ എന്നതിലുപരി കുടുംബം പോലെയാണ് തങ്ങളെന്നും ഉണ്ണി പറയുന്നുണ്ട്. മീരയുടെ വിവാഹത്തിന്റെ ഡ്രസ്സിനെ കുറിച്ചൊന്നും അവൾക്കറിയില്ലായിരുന്നു. എല്ലാം തങ്ങളാണ് ചെയ്തതെന്നും പുതിയൊരു ബ്രാൻഡ് താനും സുഹൃത്തായ വിഷ്ണുവും ചേർന്ന് തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ തുടക്കം മീരയുടെ വിവാഹമാണെന്നും താനും വിഷ്ണുവും സ്കൂളിൽ ഒരുമിച്ച് പഠിച്ച് വളർന്നവരാണ്. അങ്ങനെയൊരു ചിന്ത നേരത്തെ തങ്ങൾക്ക് ഉണ്ടായിരുന്നുവെന്നും ഉണ്ണി പി എസ് പറയുന്നു. മീരയുടെ വിവാഹ നിശ്ചയം തങ്ങളാണ് ചെയ്തത്. അതോടെ അത് നല്ല രീതിയിൽ വർക്കായെന്നും എങ്കിൽ പിന്നെ മുന്നോട്ട് കൊണ്ടുപോകാലോ എന്ന് കരുതി ഇപ്പോഴത്തെ ഹിന്ദു ബ്രൈഡ് തിരഞ്ഞെടുക്കാത്ത തരം കളറായിരുന്നു മീര നന്ദന്റെ വിവാഹ വസ്ത്രങ്ങൾക്കെന്നും അതൊരു പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്തതാണെന്നും ഉണ്ണി പറയുന്നുണ്ട്. ബ്ലൗസുകളുടെ ഡിസൈൻ അടക്കം തങ്ങൾ വരച്ച് മീരയ്ക്ക് അയച്ചു കൊടുത്തു. പിന്നെ സിമ്പിൾ മേക്കപ്പ് ആണ് തനിക്ക് ഏറ്റവും ഇഷ്ടം. മീരയ്ക്ക് ചെയ്തതും അത് തന്നെയാണെന്നും മീരയുടെ മുഖത്ത് താൻ ഒരുപാട് മേക്കപ്പ് ചെയ്തിട്ടുള്ളതാണ്. മീരയുടെ ടേസ്റ്റ് എന്താണെന്നും അവർക്ക് ചേരുന്നത് ഏതാണെന്നും തനിക്ക് അറിയാമെന്നും അതുകൊണ്ട് തന്നെ മീരയെ മേക്കപ്പ് ചെയ്യുന്നത് തനിക്ക് വളരെ ഈസിയാണെന്നും ഉണ്ണി പി എസ് പറയുന്നുണ്ട്. അതേസമയം മോളിവുഡിൽ സെലിബ്രിറ്റി മേക്കപ്പ് രംഗത്ത് വലിയ മാറ്റങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ബോളിവുഡ് മാതൃകയിലേക്ക് മലയാള സിനിമാ രംഗവും ഫാഷൻ ലോകവും മാറുകയാണ്. സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റുകളുടെ എണ്ണവും ഇന്ന് കൂടുതലാണ്. ചുരുങ്ങിയ കാലം കൊണ്ട് സെലിബ്രിറ്റി മേക്കപ്പ് രംഗത്ത് തന്റേതായ സ്ഥാനം നേടിയെടുക്കാൻ മേക്കപ്പ് ആർട്ടിസ്റ്റ് ഉണ്ണി പി എസിന് സാധിച്ചിട്ടുണ്ട്. നടി കാവ്യ മാധവന് വേണ്ടി ചെയ്ത മേക്കപ്പുകളിലൂടെയാണ് ഉണ്ണി ശ്രദ്ധ നേടുന്നത്. ഇന്ന് കേരളത്തിലെ പ്രമുഖനായ സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റായാണ് താരം അറിയപ്പെടുന്നത്. കാവ്യമാധവൻ, മീര നന്ദൻ, മിയ തുടങ്ങിയവർക്ക് പുറമെ സുപ്രിയ മേനോനും അടുത്തിടെ നിരവധി ഇവന്റുകളിൽ ഉണ്ണി മേക്കപ്പ് ചെയ്തിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.